ഹലോ ഫ്രണ്ട്സ്, ഡ്രീം ബോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അതെന്താണെന്നറിയാവോ? മാജിക് ടാപ്പ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കടയിൽ നിന്ന് പുതിയ സാധനങ്ങളൊന്നും മേടിച്ചിട്ടല്ല, നമ്മളുടെ വീട്ടിൽ നിന്ന് വേസ്റ്റ് ആയ സാധനങ്ങൾ വെച്ചിട്ടാണ് അത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കേടായിപ്പോയ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് അല്ല ആവശ്യമുള്ളതൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞങ്ങളൊരു മാജിക് ടാപ്പ് ഉണ്ടാക്കാൻ പോവാണ്. പൈപ്പൊന്നും പിടിപ്പിക്കാതെ വെള്ളം വരും. ഇത് അക്വാറിയത്തിനകത്തിരുന്ന മോട്ടറാണ്. മറ്റേ മോട്ടോർ ഇതാട്ടോ കാന്തം. മണ്ണ് പറ്റി, അല്ല ഓയിൽ പറ്റി. ഇതിങ്ങനെ ഇട്ട് അടയ്ക്കണ. ക്രിസ്മസിന്റെ ലൈറ്റ് കേടായതാണ് കേട്ടോ നമ്മൾ എടുക്കുന്നേ. വെള്ള പൈപ്പ് വേണം അതിന് വേണ്ടിയിട്ട്. ഇതുകൊണ്ട് വേണം ആ ഓസ് മുറിച്ചെടുക്കാൻ, ഇത് ലൈറ്റ് മുറിച്ചെടുക്കാൻ. ഇത് കേടായിപ്പോയ ലൈറ്റ്, അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം മുറിച്ചെടുക്കാം. നീ ഇവിടെ പിടി. ഇതിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാവേ. ഇനി ഇത് അയ്യോ, ഇതുണ്ടോ നമ്മൾ ഇതിനകത്ത് ഒരെണ്ണം മുറിച്ചെടുത്തേ. ഇത് കണ്ട, ഇത് ഇതുണ്ടോ നമുക്കിനി ഇതിന്റെ പൊക്കത്ത് പിടിപ്പിക്കണം. പിടിപ്പിക്കട്ടെ? പിടിപ്പിച്ചു. ഭാഗ്യത്തിന് ഭാഗ്യം, ഏ ഭാഗ്യത്തിന് ഭാഗ്യം. ആ പിടിപ്പിച്ചു.
ഈ മോട്ടോർ വെള്ളത്തിൽ എടു ഇറക്കി വെക്കാൻ പറ്റുന്ന സൈസ് മോട്ടറാണ്. ഇത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്ക് പാത്രത്തിൽ സെറ്റ് ചെയ്യാവേ. ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പഴയ ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്നത്. അതെ പിടിച്ചോണേ. ഇനി നമുക്ക് ഈ ടാപ്പ് എൻ്റെ മണ്ടേ പിടിപ്പിക്കണം. എൻ്റെ അമ്മച്ചി കൈ വിറയ്ക്കുന്നു. ആ, ഇനി നമുക്കിത് വെള്ളത്തിലോട്ട് ഇറക്കി വെക്കാം. ചെടിയായിട്ട് നിൽക്കുന്നില്ല. പിടിച്ചോ പിടിച്ചോണ്ടിരിക്കണം ഇനിയിപ്പോ. ഏ ഇസില് വെള്ളത്തിൽ കൈ ഇട്ടേക്കല്ലേ കേട്ടോ, ഇരിക്കത്തില്ല. ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓണാക്കി നോക്കാം. ഇത് മറഞ്ഞു പോവെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഓണാക്കി മറഞ്ഞും വീണു എൻ്റെ അമ്മേ. ഇതൊന്നും നടപടിയാവും തോന്നുന്നില്ല, മറ്റേ ഗെയിം പോലെ തന്നെ. ഇത് വെള്ളം കേറുമ്പോ മറഞ്ഞു പോവാ. നമുക്ക് ഇച്ചിരി കൂടെ വലിയ പാത്രം എടുക്കാവേ. അപ്പൊ ഇനി നമുക്ക് ഇത് ഓണാക്കാവേ. വെള്ളം വന്നു. ഓ, കുറച്ച് സ്പീഡൊക്കെ ആയിരുന്നു. ഇത് കണ്ടോ, പൈപ്പില്ലാതെ വെള്ളം ചാടുന്നേ. ഇതുണ്ടോ, ഇവിടെ ഓസ് ഒന്നും കണക്ട് ചെയ്യാതെ വെള്ളം വന്ന് ചാടുന്നേ. എന്റെ അമ്മ, ഇതെ പിടിച്ചാ ഇനിയിപ്പോ കറണ്ട് അടിക്കോ? എനിക്ക് പേടിയാ. ഞാൻ തൊട്ടപ്പോ അവിടെ കിടന്ന് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ കളർ ലൈറ്റ് ഒന്ന് ഇതേലോട്ട് അടിച്ചു നോക്കാം. കളർ വരുമോ നോക്കാവേ. സ്വിച്ചുണ്ടേ. കളർ വരുന്നുണ്ടോ?
ഇത് ശരിയായില്ല, കളറൊന്നും കാണാനില്ല. ഇത് ഇത്രയും വെളിച്ചത്ത് വെച്ചിട്ട് ആ ലൈറ്റ് അടിച്ചപ്പോ കളർ വന്നില്ല. നമുക്ക് ഇരുട്ടത്ത് വെച്ചിട്ട് കളർ ലൈറ്റ് ഒന്ന് തെളിച്ച് നോക്കാം. ആ ഇരുട്ടത്ത് വെച്ചപ്പോ നന്നായിട്ട് കളറൊക്കെ വരുന്നുണ്ട്. ഇരുട്ടത്ത് വെച്ചെടുത്ത വീഡിയോയാണോ അതോ മുറ്റത്ത് വെളിച്ചത്ത് എടുത്ത വീഡിയോ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.